കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളത്തിലെമ്പാടും കനത്ത മഴയാണ്. പല പ്രദേശങ്ങളിലും സാമാന്യം ഭേദപ്പെട്ട നിലയിൽ തന്നെ മഴ ലഭിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ മാത്രമല്ല, മധ്യ കേരളത്തിലും നല്ല മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ പെയ്ത മഴയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ദാ നോക്കൂ, ആദ്യം തന്നെ എറണാകുളം ജില്ലയിലെ ആലുവ. ഇവിടെ ദാ നോക്കൂ, അറുപത്തൊന്ന് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ഒരു പ്രദേശം ഇതാണെന്ന് പറയാം. അടുത്ത പ്രദേശം കൂടി നോക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഇവിടെ നാം നോക്കൂ, നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചിട്ടുണ്ട്. സാമാന്യം ഭേദപ്പെട്ട അളവിലാണ് അവിടെ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വിവരം. അടുത്തത് ദാ നോക്കൂ, നമ്മൾ ആ, തൃശ്ശൂർ ജില്ലയിലേക്ക് പോയാൽ ഇവിടെ ലോവർ ഷോളയാർ, ഇവിടെ മുപ്പത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ ആണ് മഴ ലഭിച്ചിരിക്കുന്ന അളവെന്ന് പറയുന്നത്. അടുത്തത് ആ, തൃശ്ശൂർ ജില്ലയിലെ തന്നെ അതിരപ്പിള്ളി മേഖല. ഇവിടെ ദാ നോക്കി, ഇരുപത്തൊൻപത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ ആണ് മഴ ലഭിച്ചിരിക്കുന്നത്. അടുത്ത പ്രദേശം നോക്കാം, കാസർഗോഡ് ജില്ലയിലെ മുളിയാർ. ഇവിടെ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ ലഭിച്ചിട്ടുണ്ട്. ആ, ദാ മറ്റൊരു പ്രദേശം കാസർഗോഡ് ജില്ലയിലെ തന്നെ പടന്നക്കാടാണ്. ഇവിടെ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ ലഭിച്ചിട്ടുണ്ട്. ഈ വടക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശം, ഒരു ജില്ല എന്ന് പറഞ്ഞാൽ കാസർഗോഡാണ്. ആ, അടുത്ത പ്രദേശം കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്നാണ്. ഇവിടെ ഇരുപത്തിയാറ് മില്ലിമീറ്റർ ആണ് ലഭിച്ചിരിക്കുന്ന മഴ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്ന മഴ, ഏറ്റവും കൂടുതൽ ആ, നല്ല മഴ ലഭിച്ച പ്രദേശം എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുള്ളത്. അപ്പോൾ ഈ മഴ ലഭിക്കുന്ന അളവനുസരിച്ച് മുന്നറിയിപ്പിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക.